പ്രവാചകന്മാരെ ദൈവം എന്തിനാക്കിയിരിക്കുന്നത്? ഒരു മനുഷ്യൻ്റെ അവൻ ദൈവത്തിൽ നിന്ന് എങ്ങനെ അകന്നുപോയി, ആ അകന്നു പോയവനെ എന്താണ് അവൻ്റെ മനസാക്ഷിയോട് സംസാരിക്കാൻ വേണ്ടിയാണ് ദൈവം ഒരു പ്രവാചകനെ ആക്കിയിരിക്കുന്നത്. അതല്ലെങ്കിൽ വളരെ പ്രതിസന്ധി ഘട്ടത്തിലിരിക്കുന്ന ഒരു മനുഷ്യനെ ആശ്വസിപ്പിക്കുവാൻ, ദൈവത്തിന് അവനോട് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ, അല്ലാതെ പാസ്പോർട്ട് നമ്പർ പറയാൻ ആരെങ്കിലും ദൈവം പ്രവാചകനെ ആക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളുടെ വണ്ടിയുടെ നമ്പർ പറയാനായിട്ട് ഇതൊക്കെ ആവശ്യമുള്ള പ്രവചനമാണ്? എന്തെങ്കിലും ആവശ്യമുള്ള പ്രവചനമാണോ? ആ കൃപാവരം, അത് കൃപാവരമാണെങ്കിൽ ആ വരം കിട്ടിയിട്ട് എന്തെടുക്കാൻ? ഇവിടെ പറയാണ് എന്താ, നിങ്ങൾക്ക് കഷ്ടം അനുഭവിപ്പാൻ തക്കവണ്ണം കർത്താവ് അതിനുവേണ്ടി അതിനും അനുഭവിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. ഇതെന്താ ആരും പ്രാർത്ഥിക്കാത്ത? ഈ ഒരു വരത്തിന് വേണ്ടി, ആ ഒരു വരത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക ഇല്ലേ? അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഷ്ടത നമ്മുടെ ജീവിതത്തിൽ ഒരു ദോഷകരമായ കാര്യമല്ല. എന്താണ് അത്? ദൈവം നമുക്ക് നൽകുന്ന ഒരു പദവിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. തിരുനാമത്തിന് വേണ്ടി കഷ്ടം സഹിപ്പാൻ യോഗ്യരായി എണ്ണപ്പെടുക, അതൊരു പദവിയാണ്, അല്ലാതെ ഒരു ഗതികേടല്ല. കഷ്ടം അനുഭവിക്കുന്നത് ഒരു പദവിയാണെന്നാണ് നമ്മളിവിടെ കാണുന്നത്. ഏ റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ റോമാലേഖനം എട്ടാം അധ്യായം എട്ടാം അധ്യായം മുഴുവൻ ഈ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ ഓരോ ഭാഗങ്ങളും വായിക്കുന്നില്ല. അതിൻ്റെ ഒരു വാക്യം, അതിൻ്റെ പതിനേഴാമത്തെ വാക്യം വായിക്കുമ്പോൾ, നാം മക്കളെങ്കിലും അവകാശികളുമാകുന്നു, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടമനുഭവിച്ചാലത്രേ. അപ്പം നമ്മുടെ കഷ്ടതയും തേജസ്സും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു? ശരിക്കും കഷ്ടതയെക്കുറിച്ച് താഴോട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. അടുത്ത വാക്യം പറയുന്നത്, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലങ്ങളിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് നമ്മൾ എണ്ണുന്നു. നോക്കുക, ആ നിങ്ങൾ റോമൻ ചാപ്റ്റർ എയ്റ്റ് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ഈ കഷ്ടതയുടെ ആ മാഹാത്മ്യം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പാസേജാണ്, ഒരു ഒരു അധ്യായമാണത്. അവിടെ പറയുന്നൊരു പ്രധാന കാരണം കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഷ്ടത എന്ന് പറയുന്നത് തേജസ്സിലേക്കുള്ളൊരു വഴിയാണെന്നാണ്. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടണമെങ്കിൽ അവനോടുകൂടെ കഷ്ടം അനുഭവിക്കണം. ആ കഷ്ടത ഒരു തേജസ്സായി വരികയാണ്. അതാണ് തേജസ്സായിട്ട് വരുന്നത്. അപ്പോൾ കഷ്ടത തേജസ്സിലേക്കുള്ളൊരു വഴിയാണ്. ആ കഷ്ടതയെ, ഈ ഭൂമിയിൽ നമ്മൾ അനുഭവിക്കുന്നതായ കഷ്ടതയെ നമ്മൾ വലുതായി കാണുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിത്യതയെക്കുറിച്ചുള്ളൊരു ദർശനമില്ലാത്തതുകൊണ്ടാണ്. നമ്മൾ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ നമ്മൾ എണ്ണുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കഷ്ടത ഒരു പ്രതിസന്ധിയായിട്ടല്ല കണക്കാക്കേണ്ടത്, അതൊരു പദവിയായിട്ടാണ് കാണേണ്ടത്. ഒന്ന് പത്രോസ് നാലാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യം വായിക്കുമ്പോൾ, നാലാം അധ്യായത്തിലെ പതിനാറാം വാക്യം, ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്, ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയത്രേ വേണ്ടത്. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാൽ ലജ്ജിക്കരുത്. ക്രിസ്ത്യാനി ആയതുകൊണ്ട് സഹിക്കേണ്ടി വരുന്ന കഷ്ടങ്ങൾ, അതിനകത്ത് നിങ്ങൾ ലജ്ജിക്കരുത്. അല്ലാത്ത കഷ്ടങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അല്ലാത്ത കഷ്ടങ്ങളും കാര്യത്തിലും ദൈവത്തിന് രണ്ട് കാര്യത്തിലുമുണ്ട്. ക്രിസ്ത്യാനി ആയതുകൊണ്ട് നമ്മൾ സഹിക്കുന്നതായ കഷ്ടങ്ങളുണ്ട്, സ്വാഭാവികമായി നമുക്കുണ്ടാകുന്ന കഷ്ടങ്ങളുമുണ്ട്. സ്വാഭാവിക കഷ്ടങ്ങൾ സ്വാഭാവിക കഷ്ടങ്ങളിൽ നിന്ന് പോലും നമ്മൾ അതിനകത്തും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഒരു സ്വാഭാവിക കഷ്ടത നമ്മുടെ ജീവിതത്തിൽ വന്നാൽ അതിനകത്തും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. എന്നാൽ കർത്താവിന് വേണ്ടി സഹിക്കേണ്ടി കഷ്ടം വരും, അല്ലെങ്കിൽ ക്രിസ്തീയ ക്രിസ്ത്യാനി ആയതുകൊണ്ട്, കർത്താവിന് വേണ്ടിയെന്ന് മാത്രമല്ല, because you are a Christian, നിങ്ങളൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് സഹിക്കേണ്ടി വരുന്ന കഷ്ടങ്ങളുണ്ട്, സ്വാഭാവികമായ കഷ്ടങ്ങളുണ്ട്. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാൽ എന്താണ് അതിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ലജ്ജിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റോമാലേഖനം എട്ടാം അധ്യായത്തിൽ ഈ കഷ്ടതയുടെ വ്യത്യസ്തമായ മാനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ വ്യത്യസ്ത കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന ചില വാക്കുകളുണ്ട്. എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് ആര്? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ. അവിടെ ഓരോ വാക്കുകളും പല അർത്ഥത്തിലാണ്. അവിടെ ആദ്യം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കഷ്ടതയോ. ക്രിസ്തു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നമ്മളെ വേർതിരിക്കുന്നത് ആര്? കഷ്ടതയോ. കഷ്ടത നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് പുറത്തുനിന്ന് നേരിടേണ്ടി വരുന്ന പീഡയെക്കുറിച്ചാണ്. ഞാൻ ഓരോ വാക്കിനും മലയാളം വായിക്കുമ്പോൾ അത്ര ക്ലാരിറ്റി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വാക്കിന് ബൈബിളിൻ്റെ ആദ്യ ഭാഷകളിൽ ഉപയോഗിച്ചിരിക്കുന്ന അർത്ഥം വെച്ച് ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറയുന്നത്. കഷ്ടത എന്ന് അവിടെ പറയുന്നത് പുറത്തുനിന്ന് നേരിടേണ്ടി വരുന്ന പീഡ. സങ്കടം എന്തൊക്കെയാണ്? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ. സങ്കടം എന്ന് നമ്മൾ പറയുന്നത് പീഡനം, പുറത്തു നിന്നുള്ള പീഡനമല്ല, മാനസിക പീഡ എന്ന അർത്ഥത്തിലാണ്. അതായത് നമ്മുടെ ശാരീരിക പീഡയാണ്. ആദ്യത്തെ കഷ്ടത എന്ന് പറയുന്നത് ശരീരത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന പീഡ. രണ്ടാമത്തെ സങ്കടം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാനസിക പീഡയാണ്. ശരിക്കും ക്രിസ്തീയ രീതിയിൽ ക്രിസ്തീയ ജീവിതം ജീവിക്കുമ്പോൾ നമുക്ക് ഒത്തിരി, അതുകൊണ്ട് മാത്രം ഒത്തിരി മാനസിക പീഡ അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മളെ അപമാനിക്കുകയും പുറത്താക്കുകയും ഒരുപക്ഷെ യോഗ്യമായി നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് നൽകാതിരിക്കുകയും നമ്മളെ അയോഗ്യരായി എണ്ണുകയും എന്താണ് നമ്മളെ മാന്യന്മാര മാന്യമല്ലാത്ത രീതിയിൽ നമ്മളോട് ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങളുണ്ടാവാം. അവിടെയാണ് ഈ സങ്കടം, മാനസിക പീഡ എന്ന് പറയുന്നത്. എന്നാൽ ഈ കഷ്ടതയോ സങ്കടമോ, അടുത്തത് ഉപദ്രവം. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, അത്രയുള്ള അർത്ഥമാണ് അവിടെ വന്നിരിക്കുന്നത്. അല്ലാതെ പീഡ നമ്മൾ ആദ്യം പറഞ്ഞ വലിയ മഹാപീഡനമൊന്നും അല്ല. ഉപദ്രവം എന്ന് പറയുന്നത് ഒരു കുറച്ചുകൂടെ ഒരു എന്താണ് ലൈറ്റ് വേർഡാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അടുത്തത് പട്ടിണി. പട്ടിണി പല രീതിയിലാകാം. ഒന്ന് ദാരിദ്ര്യത്തിൽ നിന്നുണ്ടായ പട്ടിണിയാകാം, അല്ലെങ്കിൽ പീഡയിൽ നിന്നുള്ള പട്ടിണി ഉണ്ടാകാം. അതായത് ഇപ്പം ഒറീസയിലും മറ്റും ആദ്യം ആ പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്ക് അവരെയെല്ലാം ഓടിച്ചു വിട്ടപ്പോഴത്തേക്ക് അവർ കാട്ടിലൊക്കെ ഓടിപ്പോകേണ്ടി വന്നു. ഓടിപ്പോയപ്പോഴത്തേക്ക് അവർക്ക് എന്ത് എന്തില്ല, ആ ഭക്ഷണമില്ല, ഓടി പട്ടിണി കിടക്കേണ്ടി വന്നു. അങ്ങനെയുള്ളതാകാം. എന്നാൽ സ്വാഭാവികമായ ദാരിദ്ര്യത്തിൽ നിന്നുള്ള പട്ടിണി ഉണ്ടാകാം. ഇനി മറ്റൊരു രീതിയിലുള്ള പട്ടിണിയുണ്ട്. അതായത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി നമ്മൾ പട്ടിണിയായെന്നിരിക്കും, ഇല്ലേ? ചില സമയത്ത് അങ്ങനെയുണ്ട്. ഒരുപക്ഷെ അയാൾക്ക് പട്ടിണിയുടെ ആവശ്യമില്ലായിരിക്കാം. നമ്മൾ ഈ കൊച്ചുകുഞ്ഞുപദേശികളുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴെല്ലാം പലപ്പോഴും അദ്ദേഹത്തിൻ്റെ എന്താണ് ഇപ്പം എൻ്റെ ദൈവം സ്വർഗസിംഹാസനത്തിൽ എന്നുള്ള പാട്ടൊക്കെ അദ്ദേഹം എഴുതുന്നത് ആരും സഹായമില്ല എല്ലാവരും പാലെന്നുള്ള പാട്ടൊക്കെ എഴുതുമ്പോഴത്തേക്ക് നമ്മൾ ചിന്തിക്കുന്നത് പോലെ കൊച്ചുകുഞ്ഞുപദേശി ഒരു വെറും ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ആളൊന്നും അല്ല. കൊച്ചുകുഞ്ഞുപദേശി സാമാന്യം ധനമുള്ള ഒരു വീട്ടിൽ ജനിച്ച ആളാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകാൻ കാര്യം, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എപ്പോഴും പതിനഞ്ചും ഇരുപതും പേര് കഴിക്കാനുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ താമസിക്കുന്ന സന്യാസിമാരുണ്ട്. സന്യാസിമാരെന്നുള്ള പേരിൽ തന്നെയുണ്ട്. എനിക്ക് ശരിക്കും അറിയാം, ഞാൻ ആ ഭവനത്തിൽ പോവുകയും അതൊക്കെ കണ്ടിട്ടുണ്ട്. കൊച്ചുകുഞ്ഞിയുടെ കാലഘട്ടത്തിൽ പോയിട്ടില്ല, അതിന് ശേഷമാണെങ്കിലും. അപ്പോൾ എനിക്ക് ആ ഭവനവുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ട് എനിക്ക് ആ ഭവനത്തിൻ്റെ പ്രത്യേകത അറിയാം. അവരങ്ങനെ വലിയ ദരിദ്ര ഫാമിലിയൊന്നുമല്ല. പക്ഷേ അദ്ദേഹം ചൂസ് ചെയ്യുകയാണ്. എന്ത്? ചിലപ്പോൾ പട്ടിണിയാകേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ സമ്പത്ത് പലർക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് എന്ത് ചെയ്യേണ്ടി വരുന്നത്? ചിലപ്പോൾ പട്ടിണി ഉണ്ടാകേണ്ടി വരുന്നത്. അപ്പോൾ പട്ടിണി പല രീതിയിലുണ്ട്. ഒന്ന്, സ്വാഭാവികമായ പട്ടിണിയുണ്ട്. രണ്ട്, ഉപദ്രവങ്ങൾ നേരിടുമ്പോൾ ഓടിപ്പോകുന്ന ആളുകൾക്കുണ്ടാകുന്ന പട്ടിണിയുണ്ട്. പിന്നെ മൂന്നാമത്, മറ്റുള്ളവരെ സമ്പന്നനാക്കാൻ വേണ്ടി നമ്മൾ ചിലപ്പോൾ പട്ടിണി കിടക്കേണ്ടി വന്നിരിക്കും. അതൊക്കെ ഇന്ന് ആലോചിക്കുന്നേ ഇല്ല മനുഷ്യൻ. ഇന്നെല്ലാം നമ്മൾ എക്സസിൽ നിന്നാണല്ലോ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നെങ്കിൽ തന്നെ കൊടുക്കുന്നത്. പക്ഷെ അതങ്ങനല്ല, അന്നുള്ള ആളുകൾ അങ്ങനെ ആയിരുന്നില്ല. ഒരു ധനികനായിരുന്നിട്ട് കൂടെ അദ്ദേഹം ദാരിദ്ര്യം തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ആ ഭവനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമുക്ക്, എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം വളരെ തീരെ ദരിദ്ര കുടുംബത്തിൽ നിന്ന് വന്ന ആളൊന്നുമല്ല. പക്ഷേ അദ്ദേഹം ദാരിദ്ര്യം തെരഞ്ഞെടുക്കുകയാണ്. നഗ്നത, അതും ഇതേപോലെ തന്നെ സ്വാഭാവികമായി ഉണ്ടാകുന്നതായിരിക്കാം. ചിലപ്പോൾ ഈ പറഞ്ഞ ഒറീസയിലെ പീഡനത്തിൻ്റെ സമയത്തൊക്കെ അവർ ഓടിപ്പോകുമ്പോഴത്തേക്ക് അവർക്കൊരു പക്ഷേ എന്താണ് വേണ്ടത്ര ഡ്രസ്സ് എടുത്തുകൊണ്ട് പോകാൻ പറ്റിയെന്നിരിക്കുകയില്ല, വസ്ത്രമെടുക്കാൻ കഴിഞ്ഞില്ലെന്ന് വരും. ആപത്ത്, അവിടെ ആപത്തെന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളാണ്, ക്രൈസിസാണ്. അതൊരു പക്ഷേ രോഗമാകാം, അപകടമാകാം, എന്തുമാകാം. ആപത്തെന്ന് പറയുന്ന വാക്ക് കുറച്ചുകൂടെ സ്ട്രോങ് വേർഡാണ്. ഉപദ്രവം എന്ന് പറയുന്ന വാക്ക് പോലെ അല്ല ആപത്തെന്ന് പറയുമ്പോൾ. ആപത്തെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ക്രൈസിസിൽ ചെന്ന് പെടുകയാണ്. ഒരു പക്ഷേ രോഗിയായിത്തീരുന്നു, അല്ലെങ്കിൽ അപകടമുണ്ടാകുന്നു, എന്തുമാകാം. അടുത്തത് വാൾ. വാളെന്ന് പറയുന്നത് മരണകരമായ അപകടമെന്നാണ്. വെറും ആക്സിഡൻ്റ് ഒന്നുമല്ല, മുൾമുനയിൽ നിൽക്കുക എന്നൊക്കെ നമ്മൾ പറയുന്നില്ല. പീഡനത്തിൻ്റെ കാലയളവിലൊക്കെ ചിലപ്പോൾ എന്താണ്, അടുത്ത നിമിഷത്തിൽ ജീവൻ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥ. അപ്പോൾ കഷ്ടത, സങ്കടം, ഉപദ്രവം, പട്ടിണി, നഗ്നത, ആപത്ത്, വാൾ, ഇത് ഏതാണ് എന്നെ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് വേർതിരിക്കുന്നതെന്നാണ് പൗലോസ് ചോദിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇതൊന്നും എന്നെ എന്ത് ചെയ്യില്ല, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കുവാൻ ശക്തമല്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതൊന്നും ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് വേർതിരിക്കുവാൻ ശക്തമല്ല. ഒരു വിശ്വാസിയെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഇങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും അകറ്റി നിർത്തുന്നില്ല. ഒരു പരിധി വരെ അകറ്റി നിർത്തുന്നില്ലെന്ന് തന്നെയല്ല, ഒരു കർത്താവിനോട് നമ്മൾ നമ്മൾ കൂടുതൽ അങ്ങ് അടുത്തു പോയെങ്കിലേ ഉള്ളൂ. ഇതൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക്, ഈ പ്രതിസന്ധി ഉണ്ടാകുമ്പോഴത്തേക്ക് ഒരു പക്ഷേ കർത്താവിനോട് നമ്മൾ കൂടുതൽ അടുക്കുകയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. കൂടുതൽ അടുക്കുകയാണ്. അടുത്തത് ഈ ക്രിസ്ത്യാനിയുടെ കഷ്ടത്തിൻ്റെ പ്രത്യേകത ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പലപ്പോഴും ഇതൊരു ചോയ്സാണ്. ക്രിസ്ത്യാനി അല്ലാതാകാൻ തയ്യാറാണെങ്കിൽ, യേശു ക്രിസ്തുവിനെ തള്ളിപ്പറയാൻ തയ്യാറാണെങ്കിൽ ഇതിനകത്തുനിന്ന് പല കാര്യത്തിൽ നിന്നും അവൻ എന്ത് ചെയ്യാൻ പറ്റും? രക്ഷപ്പെടാൻ പറ്റും. അവൻ്റെ കഷ്ടത അവൻ തെരഞ്ഞെടുക്കുന്നതാണ് മിക്ക സമയത്തും. അല്ലാതെ കൊണ്ട് ചിലപ്പം സ്വാഭാവികമായി നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യം ഉണ്ടാകാം. എന്നാൽ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു ദുരിതം തെരഞ്ഞെടുക്കേണ്ടി വരും. യേശുവിനെ തള്ളിപ്പറഞ്ഞാൽ അവൻ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നീതിക്ക് വേണ്ടി ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാരെന്ന് പറഞ്ഞാൽ അർത്ഥം എന്തുവാ? നീതി വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യാൻ പറ്റും? നീതി വേണ്ടാന്ന് വെച്ചാൽ അവന് വേണമെങ്കിൽ ഉപദ്രവം ഒഴിവാക്കാനായിട്ട് പറ്റും. പക്ഷെ അവൻ നീതി ഉപ ഒഴിഞ്ഞു കളയുവാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ യേശുവിനെ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അവൻ എന്ത് ചെയ്യുകയാണ്? ഈ കഷ്ടതയാണ് എനിക്ക് ബെറ്ററെന്ന് അവൻ മനസ്സിലാക്കുകയാണ്. അത് ജ്ഞാനമുള്ളത് കൊണ്ടാണ് അവൻ മനസ്സിലാക്കുന്നത്. യാക്കോബ് ലേഖനത്തിൽ നിങ്ങളൊരുവന് ജ്ഞാനം കുറവാണെങ്കിൽ എന്ന് പറയുന്ന ഭാഗം വായിക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ച് കുറച്ചുകൂടെ മനസ്സിലാക്കാം. എന്നാൽ ഇവിടെ ഇപ്പം എബ്രായ ലേഖനത്തിലാണെങ്കിലും മോശയുടെ കാര്യം നമ്മൾ പഠിക്കുമ്പോഴത്തേക്ക് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ മോശയുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ ഇരുപത്തി നാലും ഇരുപത്തി അഞ്ചും വാക്യങ്ങൾ, വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടം അനുഭവിക്കുന്നത് തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുത്തു എന്നുള്ള വാക്ക് കണ്ടോ? കഷ്ടം എന്ത് ചെയ്യുകയാണ് അവൻ? തെരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഒരു യഥാർത്ഥ വിശ്വാസി കഷ്ടതയും ദൈവജനത്തോടു കൂടെയുള്ള കഷ്ടതയും ലോകത്തിൻ്റെ സുഖങ്ങളും കൂടെ മുന്നിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവൻ ഏതായിരിക്കും തിരഞ്ഞെടുക്കുന്നത്? നിനക്ക് ഒന്നേ തിരഞ്ഞെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്തായിരിക്കും തിരഞ്ഞെടുക്കുന്നത്? കഷ്ടതയായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. ദൈവജനത്തോടുകൂടെ കഷ്ടം അനുഭവിക്കുന്നത്. വിശ്വാസത്താൽ മോശെ താൻ വളർന്നപ്പോൾ പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടം അനുഭവിക്കുന്നത് അവൻ തെരഞ്ഞെടുത്തു. പ്രതിഫലം നോക്കിയതുകൊണ്ട് ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ദ വലിയ ധനം എന്ന് എണ്ണുകയും ചെയ്തു. പ്രതിഫലം നോക്കിയതുകൊണ്ട്. വാസ്തവത്തിൽ പ്രതിഫലം നോക്കിയതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തിരഞ്ഞെടുക്കേണ്ടത് ആദ്യം പറഞ്ഞതാ ഫറവോന്റെ പുത്രിയുടെ മകൻ എന്ന് പറയുന്നതോ മിസ്രയീമിലെ നിക്ഷേപവുമാണ്. അവൻ വാസ്തവത്തിൽ ഫറവോന്റെ പുത്രി എന്നാണ് പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെട്ടതിൻ്റെ അർത്ഥം ഭാവിയിൽ അവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫറവോനാകാനുള്ള യോഗ്യതയുണ്ട്. സാധ്യത മാത്രമല്ല, യോഗ്യത തന്നെയുണ്ട്. ഇനി ഫറവോന്റെ കൊട്ടാരത്തിലാണ് അവൻ വളരുന്നത്. മോശ മിസ്രയീമിലെ സകല ജ്ഞാനവും അഭ്യസിച്ചാണ് ചെയ്തിരിക്കുന്നത്. അവന് വിദ്യാഭ്യാസമുണ്ട്, കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, അതേപോലെ രാജകീയ പാരമ്പര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ രാജകീയ പാരമ്പര്യമുണ്ട്. എന്തുകൊണ്ടും ഫറവോന്റെ പുത്രിയുടെ മകൻ എന്ന് വിളിക്കപ്പെട്ടാൽ അവന് എന്ത് സാധ്യതയുണ്ട്? അടുത്ത ഫറവോനാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രതിഫലം നോക്കിയത് കൊണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി വരേണ്ടത് എന്താണ്? അവൻ ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നതാണ്. ഞാൻ ഒരു മെസ്സേജിനകത്ത് ഈ കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ മോശയുടെ തീരുമാനത്തിൻ്റെ ആ കോൺസിക്വൻസ് എന്താണെന്നുള്ളത്. എബ്രായ ലേഖനം ഈ പതിനൊന്നാം അധ്യായത്തിൻ്റെ തന്നെ വിശദമാക്കുന്നതായ ഒരു ക്രിസ്തീയ ജീവിതം ഓട്ടവും പോരാട്ടവും എന്നുള്ള വേദഭാഗത്തിലാണെന്ന് തോന്നുന്നു ഞാൻ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഈ ഈ ഒരു തെരഞ്ഞെടുപ്പ്, അതായത് മോശ ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്ന തെരഞ്ഞെടുത്തിൽ നിന്നില്ലെങ്കിൽ അവൻ ഫറവോനായെന്ന് വെച്ചു. ഫറവോനായി കഴിഞ്ഞാൽ അവൻ എന്താകാൻ കഴിയുമായിരുന്നു? അവൻ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ അവരുടെ പശ്ചാത്തലമനുസരിച്ച് അവരെ മമ്മി ആയിട്ട്, അല്ലെങ്കിൽ എന്താണ്, അവൻ്റെ ശവം പിരമിഡിനകത്ത് സൂക്ഷിക്കുകയാണ്. പിരമിഡിനകത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈജിപ്തിൽ ചെന്നാൽ, ഞാൻ ഈജിപ്തിൽ യാത്ര ചെയ്തിട്ടുണ്ട്, ഈജിപ്തിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്, ഈജിപ്തിൽ ഞാൻ ഈ മമ്മീസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ മോശയുടെ കാലയളവിൽ ജീവിച്ചിരുന്നതായ ഫറവോന്മാരുടെ മമ്മീസും ഞാൻ കണ്ടിട്ടുണ്ട്. റാംസസിൻ്റെയും മറ്റുള്ളവരുടെയൊക്കെ മമ്മി അവിടെ മമ്മിഫൈ ചെയ്ത് അവരുടെ ശരീരം സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് ഈ എന്തിനാ ഇവർ ഇതിനെ സൂക്ഷിച്ചെന്ന് തന്നെ എനിക്ക് സംശയം തോന്നുന്നു. കാര്യം അത്രയ്ക്കും വൃത്തികെട്ട് കണ്ടാ ഛർദ്ദിക്കാൻ വരും. ശരിക്കും ഈ മമ്മി അതിനുള്ള ഹിസ്റ്റോറിക്കൽ വാല്യൂ ഉണ്ട്, ബാക്കിയുള്ള എല്ലാ വാല്യൂസും ഉണ്ട് എന്നെല്ലാം ഞാൻ സമ്മതിക്കാം. പക്ഷേ യാതൊരു സൗന്ദര്യമില്ലെന്ന് തന്നെയല്ല, ചുക്കി ചുളുങ്ങി ഉണങ്ങി കറുത്ത് തൊലിയെല്ലാം കൂടെ ഒരു വല്ലാത്ത ഷേപ്പിലായി ഇത്ര വൃത്തികെട്ട് എന്തിനാ ഇങ്ങനെ സൂക്ഷിക്കുന്നതെന്ന്. അതായത് നമുക്കതിനൊരു അട്രാക്ഷൻ ഒരിക്കലും തോന്നത്തില്ല ഈ മമ്മി കണ്ടു കഴിഞ്ഞാൽ.